നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഉൾവിളിയും ഉൾക്കാഴ്ചയും എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഉൾക്കാഴ്ച എന്നത് സാധാരണയായി നമ്മുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ചിന്തകൾ, വികാരങ്ങൾ, സമ്മർദ്ദം, ആശങ്ക, ആകുലത എന്നിവ ശക്തമായി പുറത്തേക്ക് പൊട്ടിത്തെറിച്ച് പ്രകടമാകുന്ന സംഗതിയാണ്. എന്നാൽ ഉൾവിളി ഉള്ളിലെ വികാരത്തിൻ്റെ അടിത്തട്ടിലുള്ള ഒരു അവസ്ഥയാണ്. അത് ഒരു മൗന നിലവിളിയാണ്. പുറത്തു പറയാതെ മനസ്സിനകത്ത് മാത്രം മുഴങ്ങുന്ന വേദനയോ ആഗ്രഹമോ ആണെന്ന് പറയാം. ഉൾക്കാഴ്ച പല സാഹചര്യങ്ങളിലും അനുഭവപ്പെടുന്നു. ഒരാൾ ഏറെ നാളായി മനസ്സിൽ അടച്ചുമൂടിയ കോപം, ദുഃഖം, വിഷമം എന്നിവ ഒരുമിച്ച് പുറത്തുവിടുമ്പോൾ അവളുടെ കണ്ണുനീരിൽ കൂടി അവളുടെ മനസ്സ് വായിച്ചെടുക്കുവാൻ നമുക്ക് കഴിയുന്നു. കവിത, കഥ തുടങ്ങിയ സാഹിത്യ ശൈലികൾ അതിൽ കൂടി ഒരാൾക്കുണ്ടായ ആത്മാവിഷ്കാരത്തിൻ്റെ അതിപ്രസരം സൂചിപ്പിക്കാനും ഉൾക്കാഴ്ച എന്ന പദം ഉപയോഗിക്കുന്നു. ജീവിതത്തിൽ ഉൾക്കാഴ്ചയ്ക്ക് ഇരുവശങ്ങൾ, ഇരു സ്വാധീനങ്ങളും ഉണ്ടാകാം. ചിലപ്പോൾ അത് ആശ്വാസവും വളർച്ചയും നമുക്ക് നൽകുന്നു, ചിലപ്പോൾ തിരിച്ചടിയും സൃഷ്ടിക്കുന്നു. വികാരങ്ങളെ തുറന്നു പറഞ്ഞ് ആത്മബോധം ഉണ്ടാക്കുമ്പോൾ ഒരാൾക്ക് സ്വന്തം ആവശ്യങ്ങളും പരിധികളും മനസ്സിലാക്കുവാൻ സഹായിക്കും. ബന്ധങ്ങളിൽ വ്യക്തത ഉണ്ടാകും. ഉൾക്കാഴ്ചയായിട്ടുള്ള സംഭാഷണം തെറ്റിദ്ധാരണകൾ നീക്കി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. കല, എഴുത്ത്, സംഗീതം തുടങ്ങിയ വഴി വികാരങ്ങൾ പുറത്തുവിടുമ്പോൾ അത് വ്യക്തിഗത വളർച്ചയ്ക്കും ആത്മസന്തോഷത്തിനും കാരണമാകും. അങ്ങനെ സൃഷ്ടിപരമായ വഴിമാറ്റം സംഭവിക്കുന്നു. തിടുക്കമുള്ള പ്രതികരണം, കോപം, നിരാശ എന്നിവ നിയന്ത്രിക്കാതെ പുറത്തുവിടുമ്പോൾ ബന്ധങ്ങൾക്കും ജോലിയും കേടുവരുത്താം. സ്വയം നിയന്ത്രണം നഷ്ടമുണ്ടാകുവാനും അവ ഇടവരുത്തുന്നു. വികാരങ്ങളുടെ വേഗം യുക്തിബോധത്തെ മറികടക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങളിലേക്ക് അവ നമ്മെ നയിക്കും. അപ്രതീക്ഷിതമായ വികാരപ്രകടനം മറ്റുള്ളവരിൽ നെഗറ്റീവ് ഇമേജും സൃഷ്ടിക്കും. ജീവിതത്തിൽ ഉൾക്കാഴ്ചയെ അടച്ചു മൂടാതെ എന്നാൽ നിയന്ത്രണത്തോടെ പുറത്തുവിടുന്നത് ആരോഗ്യകരമാണ്. ഒരു സന്തുലനം അത്യാവശ്യമാണ്. മനഃശാസ്ത്രത്തിൽ ഇതിനെ കഥാർസിസ് വിത്ത് അവയർനെസ് എന്നാണ് പറയുന്നത്. വികാരങ്ങൾ തുറന്നു പറയുക, എന്നാൽ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിലാകുകയും വേണം. അത് ഉള്ളിൽ നിന്നുള്ള ഒരു ബോധമാണ്. ചിലപ്പോൾ സംസാരിക്കാനുള്ള പേടി കൊണ്ടോ ആരും മനസ്സിലാക്കില്ലെന്ന തോന്നൽ കൊണ്ടോ വികാരപ്രകടനം അനാവശ്യമായി പോകുന്നു എന്ന് പറയാം. ഉദാഹരണം, ഒരാൾ നിരന്തരം അവഗണിക്കപ്പെടുമ്പോൾ ഞാനും ആരോ ആണെന്ന് പറയണമെന്നുള്ളൊരു തോന്നൽ അത് വാക്കുകളായി പുറത്തു വരാതെ മനസ്സിൽ അടഞ്ഞുകിടക്കും. മനഃശാസ്ത്രപരമായ നിലയിൽ പറഞ്ഞാൽ ഉൾവിളി മനസ്സിൽ അക്യുമുലേറ്റഡ് ടെൻഷൻ ഉണ്ടാക്കും. അത് സൈലൻറ്റ് സഫറിങ് ആയി വർഷങ്ങളോളം തുടരാം. ഉൾക്കാഴ്ച വികാരത്തിൻ്റെ പുറത്തു വരുന്നൊരു ഘട്ടം കൂടിയാണ്. ഉൾവിളിയിൽ അടങ്ങിയിരിക്കുന്ന വികാരങ്ങൾ ഒരു ഘട്ടത്തിൽ നിയന്ത്രണാതീതമായി പുറത്തു വിടപ്പെടുകയും ചെയ്യും. കരച്ചിൽ, കോപം, നിലവിളി മുതലായ വികാരപ്രകടനങ്ങൾ ആയിട്ടത് മാറുന്നു.
ഒരാൾ പലവട്ടം അടക്കി വെച്ചിട്ടും ഒരു ദിവസം കണ്ണുനീർ അടക്കാനാകാതെ പൊട്ടിത്തെറിക്കുന്നതായി കാണാം. ഉൾക്കാഴ്ച ഒരു പക്ഷേ റിലീഫ് നൽകും, മനസ്സ് ശാന്തമായി മാറും. എന്നാൽ അത് ക്രോധത്തിലോ ദുഃഖത്തിലോ നിയന്ത്രണമില്ലാതെ വന്നാൽ ബന്ധങ്ങളും ആരോഗ്യവും ബാധിക്കാം. ഉൾവിളിയും ഉൾക്കാഴ്ചയും ആയിട്ടുള്ള ബന്ധം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും ബന്ധം ഒരു ഒഴുക്ക് പോലെയാണ്. ഉൾവിളി കിണറ്റിൽ വെള്ളം അടിഞ്ഞുകൂടുന്നത് പോലെയും ഉൾക്കാഴ്ച അത് കരകവിഞ്ഞൊഴുകുന്നത് പോലെയും ആണെന്ന് പറയാം. അല്ലെങ്കിൽ ഉൾവിളി അറിയിക്കാത്ത വേദനയും ഉൾക്കാഴ്ച അറിയിക്കാതെ വെച്ച വേദനയുടെ പുറത്തുവിടലും ആണെന്ന് പറയാം. ജീവിതത്തിൽ പഠിക്കേണ്ട പാഠം എന്താണ്? ഉൾവിളി കൂടുതലായി അടക്കി വെക്കാതിരിക്കുക. വികാരങ്ങൾ സമയം തെറ്റാതെ ആരോഗ്യകരമായി പുറത്തുവിടുക. കല, എഴുത്ത്, സംഭാഷണം, പ്രാർത്ഥന എന്നിവ വഴികളായി മാറുന്നു. ഉൾക്കാഴ്ചയും ഉൾവിളിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. പക്ഷേ രണ്ടിൻ്റെയും സ്വഭാവം വ്യത്യസ്തമാണ്. സിമ്പിളായി പറഞ്ഞാൽ ഉൾവിളി മനസ്സിൻ്റെ അന്തരംഗ ശബ്ദമാണ്, ഉൾക്കാഴ്ച അതിൻ്റെ പുറത്തേക്കുള്ള പൊട്ടിത്തെറിയും. ഉൾവിളി മനസ്സിനകത്ത് ഉയരുന്ന, പലപ്പോഴും വാക്കുകളിൽ പറഞ്ഞ് പുറത്തേക്ക് പറയാൻ പറ്റാതെ അടക്കി വെച്ചിരിക്കുന്ന വേദന, ആഗ്രഹം തുടങ്ങിയ കരച്ചിലിൻ്റെ ശബ്ദമാണ്. ഇത് മനസ്സിനകത്ത് മാത്രം കേൾക്കുന്ന ഒരു ശബ്ദവുമാണ്. ആ ഉൾവിളിയിൽ അടങ്ങിയിരിക്കുന്ന വികാരങ്ങളോ പുറത്തേക്ക് പൊട്ടിത്തെറിക്കുന്ന വികാരപ്രകടനമോ കരച്ചിലിൻ്റെ രൂപത്തിലോ കോപത്തിൻ്റെ രൂപത്തിലോ പുറത്തേക്ക് വരുന്നു. അതുകൊണ്ട് ഉൾവിളി, ഉൾക്കാഴ്ച എന്നുള്ള രണ്ട് സംഗതികൾ വളരെ നിയന്ത്രണത്തിൽ തന്നെ വേണം നമ്മൾ കാണേണ്ടത്. ചിലപ്പോൾ ഉൾവിളി വർഷങ്ങളോളം അടങ്ങിയിരിക്കാം, ഉൾക്കാഴ്ച ഒരു നിമിഷത്തിൽ പൊട്ടിത്തെറിക്കും. ഈ ഉൾക്കാഴ്ചയുടെ പൊട്ടിത്തെറിക്കൽ കൂടി നമുക്ക് മനസ്സിൽ കൂടിയിരിക്കുന്ന, അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷമങ്ങൾ റിലീസായി കാണപ്പെടുന്നു. പക്ഷേ ഉൾവിളി അധികം കാലം അടക്കി വെച്ചാൽ സമ്മർദ്ദം, മാനസിക വിഷാദം, ആരോഗ്യ മാന്ദ്യം എന്നിവ ഉണ്ടാകുമെന്നും മനസ്സിലാക്കുക. ഉൾക്കാഴ്ച ഉണ്ടാകുമ്പോൾ ആശ്വാസവും സമാധാനവും നമുക്ക് ലഭിക്കുന്നു. എന്നാൽ നിയന്ത്രണമില്ലെങ്കിൽ ബന്ധങ്ങൾ അത് നശിപ്പിക്കും. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തിയെന്ന നിലയിൽ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഉൾവിളികളും ഉൾക്കാഴ്ചയും കാണാനും കേൾക്കാനും ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.